വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
നാദാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഓഫീസ് ഉപരോധിച്ച CPM അംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇന്ന് രാവിലെ 10 മണി മുതലാണ് ഉപരോധ സമരം നടന്നത്.
അന്നേ തീരൂ ഈ സമരം. അന്നേ തീരൂ ഈ സമരം. അന്നേ തീരൂ ഈ സമരം. അന്നേ തീരൂ ഈ സമരം. വൈസ് പ്രസിഡന്റ് രാജിവെക്കുക. വൈസ് പ്രസിഡന്റ് രാജിവെക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. LDF പ്രതിഷേധം.
സമൂഹ മാധ്യമത്തിൽ വീഡിയോ പ്രചരിച്ച സാഹചര്യത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില മര്യാട്ട് രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് കഴിഞ്ഞ മൂന്ന് ഭരണസമിതി യോഗങ്ങളിൽ CPM അംഗങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. ഇന്ന് രാവിലെ 11 മണിക്ക് വൈസ് പ്രസിഡന്റ് അധ്യക്ഷയായ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത വിവരം അറിഞ്ഞാണ് CPM അംഗങ്ങൾ വീണ്ടും പ്രതിഷേധവുമായി എത്തിയത്. 9 മണിക്ക് തന്നെ ഓഫീസിലെത്തിയ വൈസ് പ്രസിഡന്റിന്റെ മുറിക്ക് മുന്നിലിരുന്ന ഏഴ് CPM അംഗങ്ങൾ മുദ്രാവാക്യം മുഴക്കുകയായിരുന്നു. വിവരമറിഞ്ഞ ഇടതുമുന്നണി നേതാക്കളും പോലീസും സ്ഥലത്തെത്തി. ഏറെ നേരം മുദ്രാവാക്യം വിളിച്ചിട്ടും സമരം ഫലം കണ്ടില്ല. ഒടുവിൽ 1 മണിയോടെ നാദാപുരം സബ് ഇൻസ്പെക്ടർ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. അറസ്റ്റിന് വഴങ്ങാതായ ചില അംഗങ്ങളെ ബലം പ്രയോഗിച്ചാണ് പോലീസ് വാഹനത്തിൽ കയറ്റിയത്.
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും. അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും. ഇല്ല, ഞങ്ങളുടെ സമരമില്ല. ഇല്ല, ഞങ്ങളുടെ സമരമില്ല. ഇല്ല, ഇല്ല, പിറകോട്ടില്ല. ഇല്ല, ഇല്ല, പിറകോട്ടില്ല. ഇല്ല, പിറകോട്ടില്ല. ഇല്ല, പിറകോട്ടില്ല. ഇല്ല, ഞങ്ങൾ പിറകോട്ടില്ല. ഇൻക്ലാബ് സിന്ദാബാദ്. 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 ഇൻക്ലാബ് സിന്ദാബാദ്.
പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്. LDF പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്.
നാദാപുരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഏഴുപേർക്കും ജാമ്യം അനുവദിച്ചു. വൈസ് പ്രസിഡന്റ് രാജിവെക്കുന്നതുവരെ സമരം തുടരുമെന്ന് CPM അംഗങ്ങൾ പറഞ്ഞു. A Dileep Kumar, P P Balakrishnan, A K Bijith, T Leena, Roshna Pilakkattu, Nisha Manoj, V P Kunhiraman എന്നിവരാണ് ഉപരോധ സമരം നടത്തിയത്. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.